ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ശനിയാഴ്ചയാണ്, നമ്മൾ ജ്വല്ലറി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡിസൈൻ ട്യൂബ് വെച്ചിട്ടുള്ള ക്രിസ്റ്റലും കൂടി ചേർത്തിട്ടുള്ള മാലയാണ്. ഈ ഡിസൈൻ ട്യൂബ് പല ടൈപ്പ് കിട്ടുന്നുണ്ട്. ഏത് മോഡലായാലും നമുക്ക് ഒരു പ്രശ്നവുമില്ല. എല്ലാ ട്യൂബിനും അതിൻ്റെതായ ഭംഗിയുണ്ടാവും. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ലോക്കറ്റുകൾ ഉണ്ട്. ഏത് ലോക്കറ്റായാലും കുഴപ്പമില്ല. ഞാനൊരു ലോക്കറ്റ് ഇട്ടെന്നേ ഉള്ളൂ. ഗോൾഡ് കംപ്ലീറ്റ് ഗോൾഡ് ഉള്ളത് ലക്ഷ്മി ലോക്കറ്റ് ആണെങ്കിലും നല്ല രസമായിരിക്കും, ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെടുത്തിരിക്കുന്നത് ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ഫോർ എം എമ്മിൻ്റെ പേളാണ്. ത്രീ എം എമ്മിലും ചെയ്യാം. ഫൈവ് എം എമ്മിൻ്റെ പ്ലെയിൻ ബോളാണ്, കുറച്ചും കൂടി വലുതായിരിക്കും. ത്രീ നമ്മൾ ത്രീ മണിയൊക്കെ അല്ലേ, നമ്പർ ത്രീ മണി, ഫോർ മണി, ഫൈവ്. അപ്പോൾ ഫൈവ് വരെ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഫിഷ് ഹുക്ക്, ലോങ് ചെയിൻ, ഇതൊക്കെ പ്ലേറ്റഡ് ആണ്. പ്ലേറ്റഡ് ആവശ്യമുള്ളവർ പ്ലേറ്റഡ് വേണമെന്ന് തന്നെ പറയുക. പിന്നെ വന്നിട്ട് എല്ലാം നമ്മുടെ കാറ്റലോഗിനകത്ത് കിടപ്പുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് കയറി ഒന്ന് നോക്കുക. ഒരുപാട് ഡിസൈൻ ഉള്ളതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളായതുകൊണ്ടാണ് നമ്മളിപ്പോൾ അടുപ്പിച്ചൊക്കെ വരാതെ നിങ്ങളടുത്ത് കൂടുതൽ സംസാരിക്കാതൊക്കെ ഇരുന്നത്. അപ്പൊ വീണ്ടും നമ്മൾ തിങ്കളാഴ്ച മുതൽ സജീവമായിട്ടും കാണും, ഉറപ്പായിട്ടും കാണും കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം കേട്ടോ. അങ്ങനെ നൂലും സൂചി എടുത്ത് വെച്ചേക്കാണ്. നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒരുത്ത് നമ്മുടെ സമയം കളയണ്ടല്ലോ. ഫിഷ് ഹൂക്കാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത് കേട്ടോ. ഫിഷ് ഹൂക്കിലോട്ടാണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. അപ്പൊ ഇതിൻ്റെ എൻഡിലായിട്ട് ഇച്ചിരി പശ തേച്ച് നല്ല റെഡിയാക്കി സ്റ്റിഫാക്കി വെക്കുക. പശ ഒരു പ്രശ്നമാണ്, കൈയൊട്ടും. നമ്മുടെ നൂല് മാത്രമല്ല കൈ വരെ നമുക്ക് ഒട്ടും. ശരിക്കും നമ്മളൊരു പൗഡർ തേച്ചാൽ മതി, അപ്പോഴങ്ങ് ഓക്കെ ആയിക്കോളും. പശ തേച്ചതിന് ശേഷം, ഇതിലല്ല കേട്ടോ, കയ്യിൽ. എന്നിട്ട് ഇതാണ്ട് ഫിഷ് ഹൂക്ക് വഴി കയറുകയാണേ. ഇവിടെയാണ് നമ്മളൊരു കെട്ട് കെട്ടാൻ പോകുന്നത്. എൻഡിലെ എൻഡിലെ നൂലാണിത്. ഒറ്റ പ്രാവശ്യമേ കെട്ടത്തുള്ളൂ ഞാൻ. എന്നിട്ട് അതിനെ ചേർത്തങ്ങോട്ട് വയ്ക്കുക. അതിനുശേഷം ഇതിൽ നിന്ന് നമ്പർ ഫൈവ് എന്ന് പറയുന്നൊരു മണി എടുക്കുക. ഈ സൂചികൾ രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് ഈ നൂല് നൂലിനകത്തൂടെ കയറുക. രണ്ട് സൂചി കൂടെ ചേർത്ത് വയ്ക്കുക. ചിലപ്പോൾ രണ്ട് സൂചി കൂടെ കയറിയില്ല എന്നുണ്ടെങ്കിൽ ഓരോരോ സൂചി കയറ്റി വിടുക. നമ്പർ ഫൈവിൻ്റെ ഹോളൊക്കെ വലിയ ഹോളാണേ, അതുകൊണ്ട് രണ്ട് സൂചിയൊക്കെ സുഖമായിട്ട് കയറിപ്പോവും. ഇതിൻ്റെ എൻഡിലോട്ട് വെച്ച് ചേർത്ത് വെച്ച് വെക്കുമ്പോൾ നമ്മുടെ നാട് നൂലിൻ്റെ കെട്ടൊന്നും കാണത്തില്ല. ഞാൻ ഇതൊത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, പിന്നെയും പിന്നെയും പറയുകയാണ്, എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി. അപ്പം ഞാൻ ഇതിന് ബാലൻസ് നൂലിനെ എടുക്കും, സെപ്പറേറ്റ് അങ്ങ് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തങ്ങ് മാറ്റും. കട്ട് ചെയ്യുമ്പം യഥാർത്ഥ നൂലാകാതിരിക്കാൻ നോക്കുക. അല്ല, എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ഇനി അങ്ങോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പറഞ്ഞു തരാം എൻ്റെ കണക്ക്. ഒരു സൈഡിൽ രണ്ട് മുത്തിടുക, ഒരു നൂലിൻ്റെ സൈഡിൽ. ഫിനിഷിങ് പേളായതുകൊണ്ട് നമ്മുടെ കയ്യിലത് എപ്പോഴും നിൽക്കില്ല, നല്ല ഊന്നൂന്നങ്ങ് പോകും. ഇതുപോലെ രണ്ടെണ്ണം ഇടുക രണ്ട് സൈഡിലും. ഒരു നൂലി മൂന്നിട്ടിട്ടുണ്ട്, ഒരു നൂലി രണ്ടിട്ടിട്ടുണ്ട്. അപ്പം ഈ മൂന്നാമത്തെ മൂന്നെണ്ണം കിടക്കുന്നതിൽ ക്രോസ് ചെയ്യുക. അതിനാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. ക്രോസിങ് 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 എപ്പോഴും പറയാറുണ്ടല്ലോ. ക്രോസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഫ്ലവർ രൂപത്തിലാവും. കണ്ടോ, ഇങ്ങനെ ആവും. കണ്ടോ? ഇനി ഇതുപോലെ ഒരു ക്രോസിങ് കൂടെ വേണ്ടി വരും. അപ്പോഴും നമ്മളിതാണ്ട് ഇവിടെ ക്രോസ് ചെയ്തു. ഈ ക്രോസ് ഇവിടെ ഒരു ക്രോസിങ് ചെയ്തിരിക്കണം, എങ്കിലേ ഈ ട്യൂബ് അടുത്തിങ്ങനെ ചേർന്നിരിക്കത്തുള്ളൂ. അപ്പോഴും നമ്മൾ അടുത്ത് എന്ത് ഇവിടെ ഒരു ക്രോസിങ് വരും. അല്ലെങ്കിൽ ട്യൂബ് ഉണ്ടല്ലോ രണ്ടും അകന്നിരിക്കും. ചിലരുടെ വായിലെ പല്ലകന്നിരിക്കത്തില്ലേ, അതുപോലെ. ഇത് ക്രോസിങ് ആണ്. ക്രോസിങ് ഇതുപോലെ വലിച്ചു വെച്ചിട്ട് ക്രോസ് ചെയ്യണേ. ഞാൻ എപ്പോഴെപ്പോഴും പറയുന്നത് നമ്മുടെ പഴയ ആൾക്കാർക്ക് വേണ്ടിയല്ല, പുതിയ പുതിയ ആൾക്കാർക്ക് വേണ്ടിയാണ്. ഡെയിലി പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടേ കണ്ടോ? എങ്കിൽ മാത്രമേ ഈ ഒരു ഗോൾഡൻ നമ്മുടെ ട്യൂബ് അടങ്ങിയിരിക്കത്തുള്ളൂ. ഇനി അതുപോലെ തന്നെ അടുത്ത ഫ്ലവർ, അടുത്ത ക്രോസിങ് വരികയാണ്. ഈ ഒരു ക്രോസിങ് കൂടെ കാണിച്ചു തരാം. അപ്പോഴേ നമ്മൾ വീണ്ടും നമ്മൾ ഇതിട്ടേക്കാണ്, ക്രോസിംഗ് ആണ്. ഈ ക്രോസ് ചെയ്യുന്നതിൻ്റെ സ്ഥലത്താണ് നമ്മുടെ നമ്പർ ഫൈവ് എന്ന് പറയുന്ന മണിയാണ് ഇനി ഞാൻ ക്രോസ് ചെയ്യാൻ പോകുന്നത്. ഈ താഴെ ഞാൻ പേള് മാത്രമാണ് ഇട്ടത്. ഇനി ഫൈവ് എന്ന് പറയുന്ന ഒരു മണിയാണ് ക്രോസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കും വരാൻ പോകുന്നത്. ഇനി ഇതുപോലെ ഒരു ഫ്ലവർ കൂടെ വീണ്ടും വരും. അപ്പോഴ് കണ്ടല്ലോ നമ്മുടെ ഗോൾഡൻ മണി ഇട്ട് ഞാൻ ക്രോസ് ചെയ്തേക്കാം. അപ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. ഇനി നമ്മൾ രണ്ട് ട്യൂബ് ഇടുക. പഴയതുപോലെ നമ്മൾ അങ്ങോട്ട് ആ ഒരു പന്ത്രണ്ട് ട്യൂബ് വരും കേട്ടോ. ടോട്ടൽ പന്ത്രണ്ട്. പിന്നെ കുറച്ചും കൂടി ഇറക്കം വേണമെന്നുള്ളവർക്ക് കൂടുതൽ ട്യൂബ് കൂടെ വേണ്ടി വരുമെന്ന് മാത്രം. എന്തായാലും നമ്മൾ ഒരു മാലയ്ക്ക് നമ്മുടെയൊക്കെ കഴുത്തിലേക്ക് ഞാൻ പന്ത്രണ്ട് ട്യൂബാണ് ഇടുന്നത്. ഇനി ഇവിടെ ട്യൂബ് ഇടും, ക്രോസ് ചെയ്യും. ഈ ഫ്ലവർ രീതിയിലായിരിക്കും പോകുന്നത്. ഈ ഫ്ലവർ രീതിയിലാണ് നമ്മൾ ഇനി പോകുന്നത്. ഗോൾഡൻ മുത്തിട്ടുള്ള ക്രോസിങ്. ഇത് ഇത്രയും ചെയ്ത് കാണിച്ചിട്ട് നിങ്ങളെ ഫൈനലിൻ്റെ കാണിച്ചു തരാം. ഇത് ഒരു പോർഷനാണ് കേട്ടോ. അടുത്ത പോർഷൻ കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് പോർഷനായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നിങ്ങളിത് നോക്കിക്കോ, ഞാൻ എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് നോക്കിക്കോ. മനസ്സിലാത്തവരുണ്ടെങ്കിൽ സൂം ചെയ്ത് നോക്കിയാൽ മതി, മനസ്സിലാവും. പിന്നെ ഈ പേളിൻ്റെ സ്ഥാനത്ത് ഏത് കളർ ക്രിസ്റ്റൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഏത് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. എല്ലാം മതിയാക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ എൻഡിൻ്റെ ഭാഗത്തായിട്ട് ഒത്തിരി പശ കൂടി കൊടുത്തോണം. അപ്പോഴാകുമ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കും, അല്ലെങ്കിൽ ലൂസായിട്ട് കിടക്കും അത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഭാഗത്തായിട്ട് നമ്മൾ കുറച്ചുകൂടി പശ കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ ചേർത്ത് വെച്ചിട്ട് ആദ്യം ഒരു ബോൾ ഇട്ടില്ലേ, അതുപോലെ തന്നെ വീണ്ടും ഒരു ബോൾ ഇടുക. അവസാനിപ്പിക്കുമ്പോഴും ഒരു ബോൾ ഇടുക.
കണ്ടോ, ഇങ്ങനൊരു ബോൾ ഇടുക. എന്നിട്ട് നമ്മൾ എന്താ ഹൂക്കാൻ ചെയിനാണ് കൊടുക്കുന്നതെങ്കിൽ, ഇനി എന്തായാലും ബാക്കിൽ നമ്മൾ ഹൂക്കാൻ ചെയിനായിരിക്കും കൊടുക്കുന്നത്. അപ്പോഴും നമ്മൾ ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് ഇടുക. ഇവിടെ വെച്ച് കെട്ടരുത്. ഈ മുത്തിനകത്തൂടെ വേണം നമ്മൾ കയറ്റി വിടാനായിട്ട്. അപ്പോൾ മുത്തിനെ ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വലിച്ചിട്ട് ഈ രണ്ട് സൂചി നൂലും കൂടി കയറ്റി വിടുന്നു. കണ്ടോ കണ്ടോ, ഇനി നമ്മുടെ കെട്ട് ഒരു മനുഷ്യർ കാണത്തില്ല. എന്നിട്ട് ഇതിനെ രണ്ടിനെ സ്പ്ലിറ്റ് ചെയ്യുക. അവിടെ വെച്ച് വേണം നമ്മൾ കെട്ടിടാനായിട്ട്. ഒരുപാട് കെട്ടൊന്നും ഇടണ്ട. ഒരുപാട് കെട്ടിയിട്ടാലുള്ള ദോഷം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ അങ്ങനെ ചെയ്യാത്ത സ്ഥിതിക്ക് ഇവിടെ കൊണ്ടായ രണ്ട് മൂന്നും കെട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇവിടെ ചെയ്തതിന് ഒരു ബലവും ഇല്ലാതായി പോകും. എന്നിട്ട് തിരിച്ച് നമ്മൾ ഈ മുത്ത് ഇവിടെ വെച്ച് കട്ട് ചെയ്യാതെ തിരിച്ച് ഈ മുത്തുകളുടെ ഇടയിൽ കൂടെ തന്നെ കയറുക. കയറിയിട്ട് അവിടെ വെച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾ കണ്ടല്ലോ ഈ മാലയ്ക്ക് എന്താ ചിലവ് വരും. ഒരു അധികമൊന്നും രൂപയൊന്നും ചിലവ് വരില്ല. പക്ഷെ സെയിൽ ചെയ്യുന്നവർ നല്ല പൈസ എന്തായാലും വാങ്ങിച്ചിരിക്കും, അത് വേറെ കാര്യം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് അധികം വിലയൊന്നും ആവില്ല, തുച്ഛമായ പൈസ. പക്ഷെ ഈ തുച്ഛം തുച്ഛം എന്ന് പറയുന്നത് ഒരു പേളൊക്കെ ഫുൾ ലെയർ പേള് വാങ്ങിക്കേണ്ടി വരും. അത് വെച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. പണ്ട് ഞാൻ ആ ഒരു നൂറ് രൂപയുടെ നൂറ് രൂപയ്ക്ക് മാല ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആരോ എൻ്റെ അടുത്ത് ചോദിച്ച് നൂറ് രൂപയുടെ സാധനങ്ങൾ തരാൻ. ഭയങ്കര മിടുക്കാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ലെയർ പേള് വാങ്ങാം. ആ ഒരു ലെയർ വാങ്ങിച്ചാൽ എത്ര മാല ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ബോള് നമ്പർ ഫൈവ് എന്ന് പറഞ്ഞില്ലേ, നമ്പർ ത്രീ മണി, നമ്പർ ഫൈവ് മണി, അത് നിങ്ങൾ ഒരു സ്ട്രിങ് ആയിട്ടേ നമുക്ക് തരാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിനകത്ത് എണ്ണം നോക്കിയിട്ട് എടുത്ത് തരാൻ പറ്റില്ല. അതൊക്കെ ഓരോ സ്ട്രിങ് ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതൊരു സ്ട്രിങ് വാങ്ങിക്കുക. അങ്ങനെ ഇതിനകത്ത് ഈ ട്യൂബ് ട്യൂബ് നാൽപ്പതെണ്ണം വരുന്നതാണ്, അത് ഒരു സെറ്റായിട്ട് വാങ്ങുക. ഇങ്ങനെയൊക്കെ വാങ്ങിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മാലകൾ ഉണ്ടാക്കാൻ പറ്റും. ഈ പേളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള സംഭവമാണ് ഇതൊക്കെ, അറിയാമോ? അങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഈ രൂപയുടെ ഒക്കെ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമ്മൾ എന്താ ചെയ്യുക, ഇനി നമ്മുടെ കയ്യിലുള്ള ലോക്കറ്റ്, ഇഷ്ടമുള്ള ലോക്കറ്റ് നമ്മളങ്ങോട്ട് എടുക്കുക. അതിനാണ് ഞാൻ ഫിഷ് ഹുക്ക് ഇട്ടേക്കുന്നത് കേട്ടോ. ഫിഷ് ഹുക്ക് ഇട്ടേക്കുന്ന അതിനാണ്. അത് നമ്മുടെ ലക്ഷ്മി ദേവിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു വട്ടം കണക്ട് ചെയ്യുക, വളരെ ഈസി, രസമാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി ഒന്നും കടകളിൽ വാങ്ങിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന കാശ് എന്തായാലും തന്നേ പറ്റുള്ളൂ, കിട്ടണം. അല്ലേ? എന്ത് രസമാണല്ലേ സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് പോകുന്നവർക്കും കസവിൻ്റെ സാരിയൊക്കെ കൊടുത്ത് പോകുന്നവർക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ മറ്റൊരു കളറാണ് ഇത്.
ഈ ഇത് വേണമെന്നില്ല, നമുക്ക് ഗോൾഡിൻ്റെ തന്നെ കൊടുക്കാം. ഇതിട്ടുകൊണ്ട് എനിക്കൊരു വലിയ സുഖം അങ്ങോട്ട് തോന്നിയില്ല, എങ്കിലും കുഴപ്പമില്ല. ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല, ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഗ്രീനൊക്കെ അങ്ങനെ പല പല കളറ് നമുക്ക് ക്രിസ്റ്റൽസ് ഉണ്ടല്ലോ. ത്രീ എം എമ്മിൻ്റെ ഉണ്ട്, ഫോർ എം എമ്മിൻ്റെ ഉണ്ട്. ഇപ്പം ഇത് ഞാൻ ഇട്ടേക്കുന്നെല്ലാം ഫോർ എം എം ആണ് കേട്ടോ. ഇതെല്ലാം ഫോർ എം എമ്മിലാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോളൂ. ഇതുപോലൊക്കെ ചെയ്ത് കൊടുക്കുക, ഇട്ടുകൊണ്ട് നടക്കുക. ഇതൊക്കെ നല്ലോണം സെയിലാകുന്ന സംഭവമാണ്. പിന്നെ ഈ മാല ആവശ്യമുണ്ടെങ്കിൽ, ഞാൻ ചെയ്തിട്ടുള്ള മാല ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ കാറ്റലോഗിനകത്ത് ഞാനിത് ഇട്ടേക്കാം. ഇതിനകത്ത് ഇതിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മുടെ കാറ്റലോഗിനകത്തുണ്ട്. നിങ്ങൾ അതൊക്കെ വാങ്ങിച്ച് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. അതറിയാൻ വയ്യാത്തവരാണ് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. പേള് ഭയങ്കര ഡിമാൻഡായിരിക്കും ഇല്ലേ? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇതും അതുപോലെ തന്നെ ഓരോന്നിനും ഓരോ ഭംഗിയുണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.